ഹലോ മച്ചാമാരെ, ഇന്ന് എന്റെ അമ്മയുടെ 70-ാം പിറന്നാളാണ്. എന്താ അമ്മ, സപ്തതിയോ?
സപ്തതി, സപ്തതി.
സപ്തതി. അപ്പോൾ അത് വീട്ടിൽ വെച്ചിട്ട് ചെറിയ വായനയും സദ്യയും പായസവും ഒക്കെ ആയിട്ട് ആഘോഷിക്കുക. വായനയ്ക്ക് വന്നേക്കുന്ന അമ്മയുടെ ഒരു ശിഷ്യ. പുള്ളിക്കാരിക്ക് 10-20 വയസ്സല്ലേ ഉള്ളൂ.
ആ.
20 വയസ്സേ ഉള്ളൂ. ആ അമ്മയുടെ അടുത്ത് ചെറുപ്പം തൊട്ടേ പഠിക്കാൻ വന്ന് വായന, ഭാഗവതം വായന പഠിക്കാൻ വന്ന് അങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ ഇന്ന് അമ്മയുടെ പിറന്നാളായിട്ട് കോളേജിൽ പഠിക്കുക, അവിടുന്ന് ലീവ് എടുത്ത് വന്നാ. അപ്പം ഞാനും ലീവ് എടുത്ത് വന്നാ.
കുഞ്ഞിൻ ലീവ് എടുത്ത് വന്ന.
അപ്പം ഇത് കാണുന്ന എല്ലാവരും അമ്മ വിഷ് ചെയ്യണം. അപ്പം മച്ചാമാരെ, നമ്മുടെ അമ്മയുടെ പിറന്നാളിന് കുടുംബം എല്ലാവരും വന്നിട്ടുണ്ട്. എന്റെ പെങ്ങളുടെ രണ്ട് പിള്ളേർ, പെങ്ങളുടെ ഇരിക്കുന്ന ചേട്ടന്റെ മോന ഗിരിദേവ്. ഇന്നലെ ഗിരിദേവിന്റെ ചോറൂണായിരുന്നു. നമ്മൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ, ചാനലെന്ന് ഉദ്ദേശിച്ച യൂട്യൂബാണ്. യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജിലും ഇട്ടിട്ടുണ്ട്. ഗിരിദേവേ, ഗിരിദേവേ, ഗിരിദേവേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ അമ്മയുടെ പിറന്നാൾ ഇവിടെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് പായസമൊക്കെ വെച്ചു, സേമിയ ഊണൊക്കെ കഴിഞ്ഞു. അപ്പം വായന നടന്നുകൊണ്ടിരിക്കുക.
സനാതനായ നമോ വിഷ്ണുപ്രിയായ നമ. ഓം ശരണമയ്യപ്പ ധർമ്മശാസ്താവേ ശരണമയ്യപ്പ.
അപ്പം മച്ചന്മാരെല്ലാവരും വിഷ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.